ദേശീയപാതയിലെ നിർമ്മാണങ്ങളിൽ തുടക്കം മുതൽ വീഴ്ച. പലയിടത്തും പാലങ്ങൾ തകർന്നു വീണുവെന്ന് വ്യക്തമാക്കുന്ന NIT report റിപ്പോർട്ടറിന് ലഭിച്ചു. ദേശീയപാതയിലെ വിള്ളലിൽ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷം രംഗത്തെത്തി. നിർമ്മാണത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു.
കാസർഗോഡ് ജില്ലയിലെ മൂന്നിടങ്ങളിലാണ് തുടക്കത്തിലെ പാലങ്ങൾ തകർന്നത്. കൊല്ലത്തും ആലപ്പുഴയിലും സമാന സ്ഥിതിയുണ്ടായി. കോൺക്രീറ്റ് താങ്ങി നിർത്തുന്നതിലെ അപാകതയാണ് തകർച്ചയ്ക്ക് കാരണമായി NIT അന്വേഷണ സമിതി കണ്ടെത്തിയത്. താങ്ങി നിർത്തുന്ന തൂണുകൾക്ക് ബലക്കുറവുണ്ട്. ഡിസൈൻ അനുസരിച്ച് ഫോം വർക്ക് ചെയ്തിട്ടില്ല എന്നതുൾപ്പെടെയുള്ള അപാകതകൾ തുടക്കം മുതലുണ്ട്. ശരിയായ മണ്ണ് പരിശോധന പോലും നടത്താതെയാണ് നിർമ്മാണം തുടങ്ങിയതെന്നും സംശയമുണ്ട്. ദേശീയപാതയുടെ തകർച്ചയിൽ പ്രക്ഷോഭം ശക്തമാക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ്. നിർമ്മാണത്തിലെ ക്രമക്കേട് അന്വേഷിക്കണമെന്നാണ് ആവശ്യം. റോഡ് തകർന്നപ്പോൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആരുമില്ലാതായെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു.
അന്വേഷണം മാത്രമല്ല, പരിശോധന വേണം. പണിതിരിക്കുന്ന സ്ഥലങ്ങളിൽ പരിശോധന വേണം, വ്യാപകമായ പരിശോധന വേണം. പലതരത്തിലുള്ള കോൺട്രാക്ടർമാര്, സബ് കോൺട്രാക്ടർമാര് ഇതൊക്കെ ചെയ്തു വച്ചിരിക്കുകയാണ്. വേണ്ട തരത്തിലുള്ള പരിശോധനയോ എഞ്ചിനീയറിംഗ് സൂപ്പർവിഷൻ, പ്രോപ്പറായിട്ടുള്ള എഞ്ചിനീയറിംഗ് സൂപ്പർവിഷൻ ഉണ്ടായിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ അറിയാം, പുറത്തു പറയാനാവുന്നില്ല സമയം.
DPRുകൾ അട്ടിമറിച്ചെന്ന ഗുരുതരാരോപണവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും രംഗത്തെത്തി.
ചില DPRകൾ പ്രീണനത്തിന്റെ ഭാഗമായിട്ട് മാറ്റിയെടുത്ത് ഒരുപക്ഷെ വയബിൾ അല്ലാത്ത കൺസ്ട്രക്ഷനിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പൊ എന്താണ് ഈ ഇടിഞ്ഞ ആ പോർഷനെ കുറിച്ച് എന്താ പറയുന്നത്? അത്രയും ഹൈറ്റിലേക്ക് ഈ കെട്ടുകൊണ്ട് താങ്ങില്ല. ഇതിനൊരു DPR 1 ഉണ്ടായിരുന്നോ? അത് നമ്മൾ ഫോളോ ചെയ്തോ? എവിടെയാണ് DPR 1 മാറ്റി DPR 2, അതും പോരാഞ്ഞിട്ട് DPR 3യിലേക്ക് പോയത് എവിടെയാണ്? വയൽക്കിളികൾ എങ്ങനെയാണ് വഞ്ചിക്കപ്പെട്ടത്? ഒരു ഒറിജിനൽ DPR ഉണ്ടായിരുന്നു, അത് ആർക്ക് വേണ്ടി മാറ്റി? പലയിടങ്ങളിലും അന്വേഷിക്കും.
വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് BJPയും ആവശ്യപ്പെട്ടു. അതേസമയം നിർമ്മാണത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി. ദേശീയപാത പദ്ധതിയെ പ്രതിസന്ധിയിലാക്കാമെന്നാണ് UDF കരുതുന്നത്. UDF നിലപാട് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും മുഹമ്മദ് റിയാസ് Facebook ഇൽ കുറിച്ചു. News desk reporter.